Welcome to movie brand. പ്രായഭേദമന്യേ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് mohanlal. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല vismaya. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് vismaya ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് vismaya പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നതും. അച്ഛനെ പോലെ സകലകലാ വല്ലഭയായ vismaya ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. യാത്രകളിൽ മിക്കപ്പോഴും കൂട്ട് സഹോദരൻ പ്രണവ് തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും സ്വന്തം ചിത്രങ്ങളെക്കാൾ കൂടുതൽ തന്റെ പെറ്റ്സിനെ ചിത്രങ്ങളും തന്റെ കലാസൃഷ്ടികളുമാണ് vismaya പങ്കിടാറുള്ളത്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരിയാണ് മായ എന്ന വിളിപ്പേരുള്ള vismaya. യാത്രകളിലും മറ്റുമെല്ലാം എഴുതിവെച്ച കവിതകളുടെ സമാഹാരമാണ് ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ്. ഇപ്പോൾ അതിന്റെ രണ്ടാം പതിപ്പ് എഴുതുന്ന തിരക്കിലാണ് താരപുത്രി. അതിനൊപ്പം യാത്രകളും ചിത്രരചനകളും ഒക്കെയുണ്ട്. ഇപ്പോഴിതാ വിസ്മയയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലാകുന്നത്. താരപുത്രിയുടെ പെറ്റായ നായക്കുട്ടി വിസ്കിയാണ് വീഡിയോയിലുള്ളത്. നായക്കുട്ടിയെ vismaya കൊഞ്ചിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. ആദ്യമായാണ് വിസ്മയയുടെ ശബ്ദം ആരാധകർ കേൾക്കുന്നത്. ഇത്ര മധുരമുള്ള ശബ്ദമാണോ വിസ്മയയുടേത് എന്നാണ് വീഡിയോ വൈറലായതോടെ ആരാധകർ ചോദിക്കുന്നത്. പുറം കാഴ്ച കണ്ടിരിക്കുന്ന നായക്കുട്ടിയെ പേര് വിളിച്ച് ഓമനിച്ച് അടുത്തേക്ക് വിളിക്കാൻ ശ്രമിക്കുകയാണ് vismaya. 2 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് വിസ്മയയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുണ്ട്. യാത്രയിൽ താൻ ഏറ്റവും അധികം മിസ് ചെയ്തത് വീട്ടുകാരെയും തന്റെ പെറ്റ് ഡോഗിനെയുമാണെന്ന് അടുത്തിടെ ബ്ലോഗറായ തന്റെ സഹയാത്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ vismaya പറഞ്ഞിരുന്നു. അടുത്തിടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത വിസ്മയയുടെ വീഡിയോ വൈറലായിരുന്നു. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തി ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് vismaya തന്നെയായിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും അച്ഛന്റെയും ചേട്ടന്റെയും സിനിമകളെല്ലാം vismaya കാണുകയും അഭിപ്രായങ്ങൾ കൃത്യമായി പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അടുത്തിടെ പ്രണവിന്റെ വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമ റിലീസായപ്പോൾ ചിത്രം 2 വട്ടം കണ്ടെന്നും ഏറെ മനോഹരമായ സിനിമയാണെന്നും vismaya കുറിച്ചിരുന്നു. പ്രണവ് മോഹൻലാലിനെ ടാഗും ചെയ്തിരുന്നു. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിന്റേതായി പുറത്തു വരുന്ന വീഡിയോകളും ചിത്രങ്ങളും ഞൊടിയിടെ കൊണ്ടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്. സിനിമാ ജീവിതം തുടങ്ങി വർഷങ്ങൾ ഇത്ര കടന്നു പോയിട്ടും ഇന്നേ വരെ ഒരു അഭിമുഖത്തിലും പ്രണവ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. വളരെ വിരളമായി മാത്രമാണ് താൻ നായകനായ സിനിമകളുടെ ഓഡിയോ ലോഞ്ചിൽ പ്രണവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അന്നാകട്ടെ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം സംസാരിച്ച് അവസാനിപ്പിക്കുകയും ചെയ്തു. വളർന്നതെല്ലാം ചെന്നൈയിലായതുകൊണ്ട് തന്നെ മലയാളം എഴുതാൻ പ്രണവിന് കൃത്യമായി അറിയില്ലെങ്കിലും ഇന്നേ വരെ ചെയ്ത സിനിമകൾക്കെല്ലാം പ്രണവ് തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.